കാട് വെട്ടൂലേ?
ഓ പിന്നല്ല.
ഓക്കെ. പിന്നെ ഈ ഭൂമിയിൽ ഉരുൾപൊട്ടലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ഭൂമിയിൽ ഉരുൾപൊട്ടൽ എന്താ ചെയ്യാ?
ഈ എൻ എസ് എസിനെ കുറിച്ച് എന്തൊക്കെ നിങ്ങൾ പഠിച്ചു?
എൻ എസ് എസ് അടിപൊളിയാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്.
നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ
പിന്നെ മൊത്തത്തിലൊന്ന് മാറി, നമ്മള് വന്ന മാതിരി അല്ലേനു.
മൊത്തത്തിൽ മാറി. എങ്ങനെയൊക്കെയാണ് മാറിയത്?
അത് സിലമ പാടിയ.
ഗൈസ്, നമ്മളിതിപ്പോൾ ഈ ഇരിങ്ങല്ലൂർ സ്കൂളിലുള്ളത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ ഇന്ന് ക്യാമറയിൽ കാണുന്നുണ്ടാവുക. ഗൈസ്, ചെറുതായിട്ട് വയ്യം തെറ്റിയിട്ടുണ്ട്. ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ അനിയത്തി എൻ എസ് എസിൻ്റെ ക്യാമ്പ്, ഏഴ് ദിവസത്തെ ഒരു ക്യാമ്പുണ്ട്. ഈ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്തുണ്ടാവുന്ന ഒരു എൻ എസ് എസിൻ്റെ ക്യാമ്പുണ്ട്. ആ ക്യാമ്പ് കഴിഞ്ഞിട്ട് അവളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ഈ ഇരിങ്ങല്ലൂർ എന്ന് പറഞ്ഞ ഒരു വലിയൊരു മലൻ്റെ മുകളിലുള്ള ഒരു സ്കൂളിലേക്കാണ് നമ്മളിന്ന് വ്ളോഗ് എടുക്കാൻ പോണത്. അപ്പോൾ അവിടെ വരെ എത്തുന്ന കാഴ്ചകളാണ് ഇന്നത്തെ വ്ളോഗിലുണ്ടാവുക. പിന്നെ അനിയത്തിനെ കൂട്ടി വരുന്നതും ഉണ്ടാവും. അനിയത്തിക്ക് എൻ്റെ വീഡിയോയിൽ ഇപ്പം ഞാൻ വരുത്തുന്നില്ല. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ അനിയത്തിനെയും ഫാമിലീനെയും എല്ലാവരെയും എൻ്റെ വ്ളോഗിലേക്ക് കൊണ്ടുവരും. ഇപ്പം നമ്മൾ അനിയത്തിനെ കൂട്ടാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ അങ്ങനത്തെ ഒരു വ്ളോഗായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ തുടങ്ങാൻ പോവാണ്. ഹെൽമെറ്റ്, ക്യാപ്പ്, പിന്നെ വേറെ ഒന്നുമില്ല. ആദ്യം നമുക്കിതൊക്കെ ഒന്ന് എടുത്തിട്ട് ഇവിടുന്ന് പോകാൻ പോവാണ്. അപ്പോൾ നല്ല നല്ല കാഴ്ചകളുണ്ടെങ്കിൽ അതും എൻ്റെ ക്യാമറയിൽ കൊണ്ടുവരാം. പെട്ടെന്ന് പോകണം, തീരെ സമയം നമുക്കില്ല. അപ്പോൾ നമുക്ക് നേരെ വണ്ടിയെടുത്ത് പോവാം. പെട്രോളൊന്നും ഇല്ല, പെട്രോളൊക്കെ അടിക്കാം നമുക്ക് പമ്പ് പോയിട്ട്. ഇതാ അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണണ്ട മനസ്സിലാവും, ഒരു കട്ട പോയിട്ട് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ പമ്പിലെത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. നമ്മളിതാ വണ്ടി സ്റ്റാർട്ടാക്കാണ്. തീരെ പെട്രോളില്ല. ഓ, ഡേഞ്ചറാണ് ഗൈസ്, ഹെവി ഡേഞ്ചർ. നമ്മ നമുക്ക് ഒരു ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ പെട്രോൾ തീരെ വണ്ടിയിലില്ലേനി. അപ്പോൾ ഞാൻ ഗ്ലാമർ എടുത്തിട്ട് നേരെ നായരെ പെട്രോൾ പമ്പ് പോയിട്ട് പെട്രോളൊക്കെ എടുത്ത് നൂറ് രൂപ പെട്രോൾ കുപ്പിയിൽ വാങ്ങി നേരെ അങ്ങോട്ട് വന്ന് ഇനി അത് വണ്ടിയിൽ വയ്ക്കാൻ പോവാ. ഞാൻ കോഴിക്കളാണ് ഇവിടെ ഉള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. പിന്നെ കുറേ നോയ്സൊക്കെ ഉണ്ടാവും. നമ്മളെ കയ്യിൽ മൈക്കൊന്നും ഇല്ല, നമുക്ക് പുറത്തുള്ള എല്ലാ നോയ്സും നമ്മളെ വ്ളോഗിലുണ്ടാവും. കാക്കൻ്റെതും കുയിലിൻ്റെതും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മളിതാ പെട്രോൾ ഒഴിക്കാൻ പോവാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ നായർ പമ്പ് പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന തുള്ളി പെട്രോൾ ഇല്ലേനു. നമുക്ക് മൂടി തുറക്കുക, ഒറ്റ കമത്തൽ. തീരെ പെട്രോൾ ഇല്ലേനു, അതാണ് നേരത്തെ അങ്ങനെ വണ്ടി കാണിച്ചത്.
നമ്മളിതാ ഫുൾ അതിൽ ഒഴിച്ച് കഴിഞ്ഞു. നമ്മൾ പെട്രോൾ ഒഴിച്ചു. ഇനി നമ്മൾ നേരെ വണ്ടി ഓണാക്കുന്നു. ഇനി സുഖസുന്ദരമായിട്ട് വണ്ടി ഓണാവും. കണ്ട ഗൈസ്, ഇപ്പോൾ ഒരു കട്ട പെട്രോൾ ഉണ്ട്. ഓണാവുന്നില്ലല്ലോ ഗൈസ്. ഗൈസ് വണ്ടി ഓണാവുന്നില്ല. ആ വണ്ടി ഓണായി ഗൈസ്, വണ്ടി ഓണായി. സെറ്റ് ഗൈസ്. അങ്ങനെ നമ്മൾ വിജയിച്ചു ഗൈസ്. ഇനി നമ്മൾ നേരെ അനിയത്തിനെ കൂട്ടാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ള കുറേ കാഴ്ചകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും ആ ലൈക്കും മറ്റേ ബെൽ ബട്ടണൊക്കെ അടിച്ചിടുക. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകളായിരിക്കും ഇനി കൊണ്ടുവരാൻ പോണത്. എൻ എസ് എസിൻ്റെ വിദ്യാർത്ഥികളെയും കൈയാണെങ്കിൽ അവരെയും കൂടി ഇതിൽ ഇട ആക്കാം. ഓക്കെ, എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങനത്തെ ഒരു വ്ളോഗാണ് ഇറക്കുന്നത്.
അടരാടാൻ നിൽക്കണ്ട, അലമ്പാക്കാൻ നോക്കണ്ട, എടഞ്ഞാലൊക്കെ.
വയ്യൊന്നും എനിക്കറിയില്ല, പക്ഷെ നമുക്ക് ചോദിച്ചോണ്ട് പോവാ. ഈ പാലായിന്ന് അവിടെ ഇടമാണ് ഈ സ്കൂള് കൊണ്ടുപോയി വെച്ചത്. നമ്മൾ റോട്ടുമ്മ കയറി, ഇതാണ് നമ്മളെ നാട് വീട് പറഞ്ഞ് പോവാണ്. ഇനി ആ നല്ല നല്ല കാഴ്ചകൾ കാണുകയാണെങ്കിൽ അപ്പം തന്നെ ക്യാമറയിൽ ഷൂട്ട് ചെയ്യാം. അപ്പൊ നമ്മള് യാത്ര പോവാണ്. ഇന്ന് പിന്നെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച പള്ളിയിലും പോകണം. അപ്പൊ ഇതൊക്കെ പാടെ പരിപാടി കഴിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് പള്ളിയിലും പോവാൻ. കുറെ പരിപാടികളുണ്ട്. അപ്പോ പള്ളി പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകുമ്പോ പള്ളിയിൽ നിസ്കാരം തുടങ്ങുക. അതിന്റെ മുന്നേ നമുക്ക് ഇവിടെ എത്തണം. ഓക്കെ, എല്ലാരും ലൈക്ക് അടിച്ചോ, നമ്മൾ പോവാണ്. ഇപ്പൊ നമ്മൾ എന്റെ ചെറിയ അനിയന്റെ സ്കൂളിലെത്തി. കായലം എ എൽ പി സ്കൂളാണ് ഈ കാണുന്നത്. ഇവിടെ ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, എൻ്റെ അനിയനും ഇവിടെയാണ്. ചെറിയ അനിയന്മാരൊക്കെ ഇവിടെ പഠിച്ചത്. ഇനി നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ നമ്മൾ നേരെ പോയാൽ പെരുമണ്ണെത്തും. അവിടെ എത്തിയിട്ട് നമ്മ അടുത്ത കാഴ്ചകൾ കാണാം. നല്ല ഒരു ക്ലൈമറ്റ് ആണ് ഇന്ന്. ഇന്ന് അത്യാവശ്യം വെയിലൊന്നുമില്ല, വെയിൽ തീരെ ഇല്ല, ഒരു മൂടൽ ക്ലൈമറ്റ്. അതാണ് ഈ ഒരു ക്ലൈമറ്റുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോ എൻ്റെ ക്യാമറയിൽ കാണുന്നുണ്ടാവുക. ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണ്. അപ്പൊ ഇന്നലെ ഞങ്ങള് മുട്ടായി തെരുവ് കളറാക്കിണ്. ഞാന് ബ്ലോക്ക് മൊത്തത്തിൽ പൊളിച്ചടിക്കണ്. അപ്പോ ഇനി നമ്മള് ഇതങ്ങനെ പോയിക്കൊണ്ട് നിക്കാണ്. അനിയത്തി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. നമ്മളോട് പത്തരക്ക് ഇറങ്ങാൻ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മളിപ്പോ ഇറങ്ങുന്ന ടൈം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്റെ ക്യാമറയിൽ കാണാം, വണ്ടിയിലുള്ള ടൈമാണ് പത്ത് അമ്പത്തഞ്ചായിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് അവിടെ എത്തണം. ഗൈസ്, നമ്മളിപ്പോ കോട്ടയത്തായ ടൗണ് പാസ് ചെയ്ത് ഇനി നമ്മൾ നേരെ എത്തുന്നത് പെരുമണ്ണ ടൗൺ ആണ്. അവിടെ എത്തിയിട്ട് അടുത്ത കാഴ്ചകൾ കാണാം. എല്ലാവർക്കും ഹാപ്പി ആയിരിക്കും. അപ്പോ ഇന്നിപ്പോ നമ്മളെ എൻ എസ് എസിന്റെ വിദ്യാർത്ഥികളെയാണ് എന്റെ ക്യാമറയിൽ കൊണ്ടുവരാൻ പോകുന്നത്. എല്ലാരും മറ്റേ അൺഎക്സ്പെക്റ്റഡ് ആണ്. ഞാൻ വ്ളോഗ് എടുത്ത് വരുമെന്ന് ഒരിക്കലും അനിയത്തിക്ക് വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ വ്ളോഗ് എടുത്തിട്ടാണ് ഇന്ന് അനിയത്തിനെ കൂട്ടാൻ പോകുന്നത്. ഗൈസ്, ആ മുന്നിൽ കാണുന്ന ടൗൺ ആണ് നമ്മളെ പെരുമണ്ണ ജംഗ്ഷൻ. ആ പെരുമണ്ണ ജംഗ്ഷനിൽ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു.
നമ്മളിപ്പോ ദാ പെരുമണ്ണ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് കുരിക്കത്തൂരേക്ക് വഴി എനിക്ക് അറിയണത്ര ഞാൻ ഇങ്ങനെ പോവും. അറിയാത്ത പക്ഷം നമുക്ക് ആൾക്കാരോട് ചോദിച്ചിട്ട് വഴി അറിഞ്ഞിട്ട് നമുക്ക് നീങ്ങാം. ഇവിടെ ഈ പെരുമണ്ണ ജംഗ്ഷനിൽ അങ്ങനെ കാണാൻ പറ്റിയ കാഴ്ചകളൊന്നുമില്ല. ഇവിടെ വലിയ അടിപൊളി കാഴ്ചകളൊന്നും ഷൂട്ട് ചെയ്യാനില്ല. അതിനോട് നമുക്ക് ഇനിയും യാത്ര തുടങ്ങാം. എന്റെ അനിയത്തിനെ കൂട്ടണ സ്കൂൾ പറഞ്ഞാൽ ഏതോ ഒരു കുന്നിന്റെ മുകളിലാന്നൊക്കെ പറയണേ കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് എനിക്കൊന്നും അറിയില്ല, ഫുൾ ഞാൻ തീരെ പോയിട്ടില്ല. ഫാമിലിയൊക്കെ ആക്കാനും കൂട്ടാനൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ക്രിസ്മസിന് അവര് രണ്ട് ലീവൊക്കെ തന്നീനി. അപ്പൊ അനിയത്തി വീട്ടിലേക്ക് വരുമ്പോ ഫാമിലിയാണ് കൂട്ടാൻ പോയത്. ഞാനിപ്പോ ലാസ്റ്റ് ഞാനാണ് കൂട്ടാൻ പോണത്. അപ്പോ ഈ ഫുള്ളായിട്ടൊന്നും അവിടെ കുറിച്ചൊന്നും പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല. അപ്പൊ അവിടെ എത്തിയിട്ട് നല്ല കാഴ്ചകളൊക്കെ ഉണ്ടാവും തോന്നുന്നു. ഒരു കുന്നിന്റെ മുകളിലാണ് സ്കൂൾ വരുന്നത്. അപ്പൊ അത്ര തന്നെ ഇന്നത്തെ കാഴ്ചകൾ വരുള്ളൂ. അപ്പൊ നമ്മളിതാ തുടങ്ങാണ്, യാത്ര തുടങ്ങിക്കൊണ്ടിരിക്കാണ്. നമുക്ക് ഇപ്പോ ടൈം ഇല്ലാത്ത പക്ഷമാണ് ഞാൻ അങ്ങനെ കൂടുതൽ കാഴ്ചകളൊന്നും കൊണ്ടുവരാത്തത്. നമ്മൾ പെട്ടെന്ന് അവിടെ എത്തണം, ഫുൾ ടാസ്ക് ആണ്. ഫുൾ എങ്ങനെയൊക്കെ പെട്ടെന്ന് എത്താന്നാണ് ഞാൻ നോക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാല് നമ്മക്ക് ഈ അനിയത്തിനെ കൂട്ടി വന്നിട്ട് വേണം നമ്മക്ക് പള്ളി പോവാൻ, അനിയത്തിനെ വീട്ടിലാക്കിയിട്ട് വേണം നമ്മക്ക് പള്ളിയിലേക്ക് പോവാൻ. അപ്പോ നമ്മക്ക് എന്ത് ചെയ്യണം, പെട്ടെന്ന് അനിയത്തിനെ കൂട്ടി വരണം. അതാണെങ്കിൽ നല്ല ബ്ലോക്കും, ഓരോ ബ്ലോക്ക് കഴിയുമ്പോഴും അടുത്ത ബ്ലോക്കിലേക്ക് ഞാനിങ്ങനെ ചെന്ന് പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇപ്പൊ നമ്മള് പന്തിരങ്കാവ് ടൗൺ എത്തി. ഇതാണ് നമ്മളെ പന്തിരങ്കാവ് ടൗണ്. ഇവിടുന്ന് നമ്മള് എങ്ങോട്ടാന്നുള്ള നമ്മൾ ചോദിച്ചു നോക്കാം. ചേട്ടാ, കുരിക്കത്തൂരേക്ക് എങ്ങനെ പോവാ?
കുരിക്കത്തൂർക്ക് അതൊക്കെ പെരുമാൾ റോഡാണ്. അതെ അതേ, ഈ റോഡിന് തന്നെ പോയിക്കോ.
ആ ആ
ഈ റോഡിന് ഇങ്ങോട്ട് പുത്തൂർമട എത്തിയിട്ട് ഒരു പുത്തൂർമട കുറ്റിക്കാട് റോഡ് അതിൽ പിടിച്ചാൽ
ആ അതിലെ പിടിച്ചാൽ മതി. ഇതിലെ പോയാലും എളുപ്പമുണ്ടോ?
ഇത് ഈ ഈ റോഡില്ല, ഇതിലെ ആ റോഡാണ്.
ആണല്ലേ, ഓക്കെ. ഗൈസ്, ചെറുതായിട്ട് വയ്യം തെറ്റിയിട്ടുണ്ട്. ഗൈസ്, അതിൻ്റെ ഇടയിൽ കൂടെ വയ്യൊന്ന് ജസ്റ്റായി പാളിപ്പോയിട്ട്. വയ്യ എനിക്കറിയില്ല, ഞങ്ങളോട് പറഞ്ഞതല്ലേ, എന്റെ തുറന്ന് പറഞ്ഞതല്ലേ, എനിക്ക് വയ്യൊന്നും അറിയില്ല. അപ്പൊ കുരിക്കത്തൂര് വരെ നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ചോദിച്ചു പോവാ. ഞാനിങ്ങനെ വ്ളോഗൊക്കെ എടുത്ത് ഒരു ഓളത്തിൽ ഇങ്ങനെ പോയി പോയതാ. വാപ്പനെ വിളിച്ച് വാപ്പ എനിക്ക് വഴി കറക്റ്റ് പറഞ്ഞു തന്നെ. ആദ്യം ഇങ്ങനെ വിളിച്ചാൽ മതി. ഞാൻ പിന്നെ എല്ലാം പെട്ടെന്നുള്ള എടുത്ത് ചാട്ടമാണ് എന്റെ എല്ലാ മിസ്റ്റേക്കുകളും വരുത്തി വെക്കുന്നത്. അപ്പോ ഞാൻ ഇപ്പൊ വിളിച്ചു പറഞ്ഞപ്പോ ഫുൾ എനിക്ക് മനസ്സിലായി. ഇനി നമ്മള് നേരെ പാലായി എത്തിയിട്ട് അവിടുന്ന് ഒരു ചന്ദ്രിക ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടുന്ന് ഒരു ഇടത്തെ സൈഡിൽ മേലോട്ടേക്കുള്ള ഒരു കുത്തനെയുള്ള കയറ്റം കയറിയാൽ സ്കൂളെത്തി. നമ്മളിതാ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ അവിടെ എത്തുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് നല്ലൊരു കണ്ടെയ്നർ കാണാം. അതാ ഒരു കണ്ടെയ്നർ.
മരം കയറ്റണ കാഴ്ചകൾ ഇപ്പൊ സമയമില്ലാത്തത് കൊണ്ട് എടുക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ എവിടെ എത്തിയെന്ന് വെച്ചാൽ ഇപ്പം ഇതാ ഒരു മുന്നിലിതാ ഒരു ഓടി കാറ് പോകുന്നു. കാറുകളോട് പ്രത്യേക ക്രൈസാണ്. അപ്പോൾ നമ്മളുടെ കാര്യം ഇപ്പം നമ്മൾ പാലായി ജംഗ്ഷൻ എത്തി. ഇത് നേരെ വരുന്നത് നമ്മളെ മെഡിക്കൽ കോളേജ് ആ റൂട്ടാണിത്. ഇപ്പം നമ്മൾ വന്നത് പുത്തൂർമട റൂട്ടും. ഇനി കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയാൽ നമ്മളെ സ്കൂള് ഇരിങ്ങല്ലൂർ, കുരിക്കത്തൂർ ഇരിങ്ങല്ലൂർ ഏതോ ഒരു സ്കൂളിൻ്റെ ഒക്കെ അടുത്തെത്തും. അതാണ് നമ്മളെ ഇന്നത്തെ മെയിൻ വ്ളോഗ് വരുന്നത്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കണേ. സംഭവം എന്നോട് തെറ്റിപ്പോയത്, അപ്പൊ നിങ്ങൾ ക്ഷമിക്കണം. നമ്മൾ ഒന്നും അറിഞ്ഞുകൊണ്ടല്ല, നമ്മൾ അറിയാണ്ട് തെറ്റിപ്പോയതാ. അതാക്കണം നമ്മളെ ചന്ദ്രിക, ചന്ദ്രിക ബസ് സ്റ്റോപ്പ് അതാക്കണം. അതാണ് നമ്മളെ ചന്ദ്രിക ബസ് സ്റ്റോപ്പ്. അതാണ് നമ്മളെ ചന്ദ്രിക ലൊക്കേഷൻ. അവിടെ നമ്മൾ ഇങ്ങോട്ടേക്ക് പോകണം. ഒന്നുകൂടി നമുക്ക് വയ്യൊന്ന് കൺഫേം ആക്കിക്കളാം. ഇവിടെ നിന്ന് തന്നെ കൺഫേം. ഈ കുരിക്കത്തൂർ സ്കൂള്, ആ ഇരിങ്ങല്ലൂർ അല്ലേ?
ഇരിങ്ങല്ലൂര്, കുരിക്കത്തൂരൊന്നും ഇവിടെ ഇല്ല.
ആ എന്നാ ഇരിങ്ങല്ലൂർ
നേരെ ഈ റോഡിന് അങ്ങനെ പോയ മുകളിലാ.
നേരെ പോയത് ഇതിലെ നേരെ.
ഇതിലെ ഇതിലെ ഈ മെയിൻ വലിയ റോഡിന്.
ആ അല്ല, ഞാൻ സംഭവം സ്ഥലം തെറ്റിപ്പോയതാ.
ആ
ഓക്കെ അല്ലേ? അല്ല, കുരുക്കത്തിൽ ഒരു എൻ എസ് എസിൻ്റെ ക്യാമ്പ് നടക്കുന്നുണ്ട് മുകളിൽ.
ആ അതന്നെ. ഇതിങ്ങനെ പോയിട്ട് അത് ക്യാമ്പ് അവിടെയും നടക്കുന്നുണ്ട്, ഇവിടെയും നടക്കുന്നുണ്ട്.
ആ അല്ല, ഒരു മലൻ്റെ മുകളിലുള്ള സ്കൂളാണ്.
ഇതുണ്ട്. ആ ഇതിലെങ്ങനെ പോവാ, ഇങ്ങനെ തിരിഞ്ഞിട്ട് മെയിൻ വലിയ റോഡിന് അങ്ങനെ പോയാൽ മതി.
ആ ഓക്കെ, ആയിക്കോട്ടെ, ഓക്കെ.
കയറ്റത്തിൻ്റെ മുകളിലാണ്.
പക്ഷെ അങ്ങനെ നമ്മൾ ആ റോഡ് ചന്ദ്രിക റോഡ് കയറി ഇരിങ്ങല്ലൂർ സ്കൂളിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോണത്. സ്കൂളിൻ്റെ പേര് പോലും മര്യാദയ്ക്ക് പഠിച്ചില്ല ഞാൻ. സംഭവം നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നേരെ കൂട്ടി വരിക അത്ര മാത്രമേ ഉള്ളൂ ഡ്യൂട്ടി ഇന്നത്തെ. വലിയൊരു കുന്നാണ്. അപ്പോൾ ഏകദേശം ഒരു കയറ്റമൊക്കെ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടുന്ന് വണ്ടി വന്നാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ അപ്പൊ നമ്മളിത് അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അമ്മോ ഗായ്സ്, ഒരു ഒന്നൊന്നര ഒരു കയറ്റമാണ് ഞാനിപ്പോ കേറുന്നത്. അമ്മോ, വയനാട്ടിലേക്ക് പോണ ഇപ്പൊ ഒരു തണുപ്പ് കൂടി, ഇപ്പൊ ഒരു നല്ലൊരു കാലാവസ്ഥ ആയിട്ടുണ്ട്. അടിപൊളി ഒരു ആശ്വാസമായ ഒരു ക്ലൈമറ്റാണ് നിങ്ങളിപ്പോ എനിക്കിപ്പോ അനുഭവപ്പെടുന്നത് എനിക്ക്. അപ്പൊ നിങ്ങൾക്ക് ഈ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഈ സ്കൂൾ വരെ വരണം. അമ്മോ, വലിയൊരു കയറ്റം. അമ്പോ, നല്ല നല്ല കാഴ്ചകളുള്ള മതിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നല്ല ഒരു ഹൈ റേഞ്ച് കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങി. ഇപ്പൊ നമ്മളിതാ ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു Iringallur gov higher secondary school, Kozhikode ജില്ലാ പഞ്ചായത്ത്, പാലായി, കോഴിക്കോട്. യെസ്, കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്തിപ്പെട്ടു. ഇനി നമ്മ ഇവിടെ കയറാം.
ആരെയും കാണുന്നൊന്നുമില്ലല്ലോ. ഇതൊക്കെ എൻ്റെ അനിയത്തിൻ്റെ കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സാണ്. പേരെന്താ പറഞ്ഞോ?
ഹരിദേവ്.
ഏ എത്ര എന്താണ് പേര്?
നവജ്. നവജ്.
നവജ്, ഹരിദേവ്, സിജാസ്, നിയാല്.
ഹരിദേവ്. ഷിജാസ്.
ഓക്കെ, എ പി അല്ലേ? എൻ എസ് എസിൽ നിങ്ങൾ എന്തൊക്കെയാണ് പഠിച്ചത്?
നമ്മള് ഒത്തൊരുമ തന്നെയാണ് മെയിന്.
ഒത്തൊരുമ. അതെ,
ആദ്യം ഓരോ വഴിക്ക് വന്ന് ഇപ്പൊ എല്ലാരും ഒരുമിച്ച് സെറ്റായി ഇവരൊക്കെ ആദ്യമായിട്ട് കാണുന്നതാ.
ആ ഒന്ന് ഇത് ആണല്ലേ?
ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ പോകുന്നു.
അപ്പം അങ്ങനെ പോണ്. ഓക്കെ, അപ്പോൾ വ്ളോഗിൽ വെച്ച് കാണാം. Okay, bye guys. അപ്പോൾ നമ്മൾ കറക്റ്റ് സ്കൂളിലാണ് എത്തിപ്പെട്ടത്. ഇതാണ് നമ്മളെ ആ വലിയൊരു മലൻ്റെ മുകളിലുള്ള സ്കൂൾ. നല്ല ഹൈ റേഞ്ച് കാഴ്ചകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്കൂളൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തോളി. ഇപ്പോൾ കിട്ടിയാൽ നിങ്ങൾ പൊളിച്ച്, അടിപൊളി കാലാവസ്ഥ, അടിപൊളി, ഒന്നും പറയാനില്ല. ഫുൾ ഓഫ് റോഡ് വൈബാണ് ഇവിടെ. അപ്പോൾ അനിയത്തീൻ്റെ അടുത്തെത്തി. ഇനി നമുക്കിതൊക്കെ ഒന്ന് എടുത്ത് ഇവിടെ വെക്കാം. ഇത്രേ ഉള്ളൂ ലഗേജ്. നൈസ്. അപ്പോൾ ഈ ബാഗ് ഈ പിടിച്ചോ, ഇതിവിടെ വെച്ച് അത് അത് എടുത്തോ. ഓക്കെ, ഈ സ്കൂളിലാണ് നമ്മളിന്ന് കൂട്ടാൻ വന്നത്. ഇവിടെ നല്ല കാലാവസ്ഥ, നല്ല ക്ലൈമറ്റ്. എല്ലാവർക്കും ഈ സ്കൂളിൽ വന്ന് കൊടുത്തു. നല്ല കിടിലം ഒരു സ്കൈ കാണാം. പിന്നെ സ്കൂളൊക്കെ ഇങ്ങനെ ക്ലാസ്സിൽ നിന്നൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കിയിരിക്കാം. അടിപൊളി കാഴ്ചകളാണ്. പിന്നെ എൻ എസ് എസിൻ്റെ ഇവിടെ ദാ ഒരു അടിപൊളിയാണ്. ഇവിടെ കുറേ സ്റ്റുഡൻസ് ഉണ്ട്. നമുക്ക് അവരെ പോയിട്ടൊന്ന് മീറ്റ് ചെയ്യാം. ഈ എൻ എസ് എസിനെ കുറിച്ച് എന്തൊക്കെ നിങ്ങൾ പഠിച്ചു?
എൻ എസ് എസ് അടിപൊളിയാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്.
നല്ല എക്സ്പീരിയൻസ് ആണ്.
ഓ പിന്നെ മൊത്തത്തിലൊന്ന് മാറി നമ്മള് വന്ന മാതിരി അല്ലേനു.
പിന്നെ മൊത്തത്തിൽ മാറി. എങ്ങനെയൊക്കെയാണ് മാറിയത്?
നമ്മള് സ്വഭാവത്തിൽ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ച്.
ആ
പിന്നെ ഫുഡ് ഇപ്പോൾ രസമില്ലേലും അത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാൻ പഠിച്ച്.
ആ പഠിച്ചില്ലേ? ഓക്കെ. പിന്നെ
ലൈഫിൽ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ആ
വീട് മാറി നിൽക്കുക, പിന്നെ ഏഴ് ദിവസമൊക്കെ സ്ട്രേഞ്ചേഴ്സ് പോലെ ഉള്ള താമസിക്കുക, പിന്നെ അത് ഫാമിലി പോലെ ആവുക.
ആ ഓക്കെ ഓക്കെ, ഹാപ്പി. അപ്പോൾ എന്നാൽ വ്ളോഗിൽ വെച്ച് കാണാം. ഇത് നിങ്ങൾ എന്തൊക്കെ എൻ എസ് എസിനെ കുറിച്ച് പഠിച്ചു?
ഞങ്ങൾ കുറെ അച്ചടക്കവും ചിട്ടകളും നേർമാ മാർഗത്തിൽ നടക്കാനും.
പിന്നെ ആ പാട്ട് പാടാൻ പഠിച്ചില്ല?
പാട്ട് പാടാൻ പഠിച്ചില്ല, അത് നല്ല പാട്ട്.
പഠിച്ചില്ല. പാട്ട് പാടുമോ? ഒരു പാട്ട് പാടുമോ? സൗണ്ട് പോയോ?
പാടിയാ പാടിയാലോ ആദ്യം
ആ
ആ
അതെ അതെ, പാട്ട് പാടാനൊക്കെ പഠിച്ചില്ലേ? നിങ്ങൾ കൂടി നിന്നോ? ഓക്കെ, പാടിക്കോളൂ. ഏത് വേണമെങ്കിലും പാട്ട് പാടാം.
പാടി പറ പാടോ.
സ്റ്റക്കായില്ലേ?
ആലോചിക്കാം ആലോചിക്കാം, പാട്ടൊക്കെ പാടും.
ആലോചിച്ചു ആലോചിച്ചു.
അത് ശീലമ്മ പാടുക.
ഗൈസ്, നമ്മളിതിപ്പോൾ ഈ ഇരിങ്ങല്ലൂർ സ്കൂളിലുള്ളത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ ഇന്ന് ക്യാമറയിൽ കാണുന്നുണ്ടാവുക. അപ്പോൾ ഇത് അവിടെ എൻ എസ് എസിൻ്റെ ക്യാമ്പ് കഴിഞ്ഞ് വിട പറഞ്ഞു.
പെണ്ണാളെ
ആ
തമ്പുരാനത്തിലും തകതിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ.
മതി മതി, ഓക്കെ, ഹാപ്പി. അപ്പോൾ പേരെന്തായിരുന്നു?
നിങ്ങളെ പേര്? എൻ്റെ പേര് ആലിം മുഹമ്മദ് ആലിം.
ലാ മുഹമ്മദ് അലി, ദാനിഷ്, വാസിഖ്, സൽമാൻ, നവനീത്, ഹാദി.
മുഹമ്മദ് ആലിം. ദാനിഷ്. വാസിഖ്. സൽമാൻ. നവനീത്. ഹാദി. നൗറിഷ്.
ഓക്കെ, അപ്പോൾ വൈകുന്നേരം അഞ്ച് മണിക്ക് കാണാം. Okay, bye. N S എസിനെ കുറിച്ച് കാട് വെട്ടാൻ എന്തേ പഠിപ്പിച്ചോ?
കാട് വെട്ടാനോ?
കാട് വെട്ടൂലേ?
ഓ പിന്നല്ല.
ഓക്കെ. പിന്നെ ഈ ഭൂമിയിൽ ഉരുൾപൊട്ടലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ഭൂമിയിൽ ഉരുൾപൊട്ടൽ എന്താ ചെയ്യാ?
എന്താ ചെയ്യുക അതിനനുസരിച്ച്?
അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഇരിക്കുന്നു.
പേരെന്തായിരുന്നു?
റിൻഷ.
റിൻഷ. പേരെന്താ?
ഫിദ.
ഫിദ. ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞു. ഓക്കെ. അപ്പോൾ എൻ എസ് എസിൽ മെയിനായിട്ട് ഒരു പാട്ടുണ്ട്. ആ പാട്ടെന്താണ്?
എൻ എസ് എസിൻ്റെ മനസ്സ് നന്നാവട്ടെ അല്ലേ?
മനസ്സൊന്നാവട്ടെ. അത് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലല്ലേ? അതന്നെയല്ലേ? ചേഞ്ച് പിടിക്കണ്ടേ? വേറെ എന്തെങ്കിലുമൊക്കെ ഡി ജെ വെക്കണം കേട്ടോ. ഓക്കെ, ടാറ്റ. ഓക്കെ, ജസ്റ്റ് ഒരു പ്രാങ്കാണ്.
ഓ
ഓക്കെ, അങ്ങനെ എപ്പോഴും പ്രാങ്ക് ചെയ്യുന്ന ആളാണ്. Okay, Anas vlog twenty one.
Oh.
Okay, bye. അമ്മ നമ്മൾ വിട പറയാണ് ഇവിടുന്ന്. നമ്മൾ ലഗേജൊക്കെ ആയി നമ്മൾ ഇവിടുന്ന് പോവാണ്. ഈ സ്കൂളിൽ നിന്ന് വിട പറഞ്ഞ് പോവാണ്. ഇരിങ്ങല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. നമ്മൾ ഈ സ്കൂളിൽ നിന്ന് വിട പറഞ്ഞു. അടിപൊളി സ്കൂളാണ്. എല്ലാവരും വന്ന് ഇവിടുന്ന് കൊടുക്കണം. ഇതാ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ആണ് ഗൈസ്. അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് അനിയത്തി പറഞ്ഞു. ഗൈസ്, അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്, അപ്പോൾ അനിയത്തിനെ കൂട്ടി വന്ന് ഇനിയിപ്പോൾ ലഗേജ് ഈ ഒരു ബാഗേ ഉള്ളൂ. പിന്നെ ഇനി നമുക്ക് ഒരു വ്യൂ പോയിൻ്റ് കാണാനുണ്ട്. ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ഈ ഇരിങ്ങല്ലൂർ സ്കൂളിൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് അനിയത്തി പറഞ്ഞത് കൊണ്ട് നമ്മൾ ആ കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ പോവാണ്. അപ്പം മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. എൻ്റെ വ്ളോഗ് ഇങ്ങനെ വരുന്നത്, നമ്മൾ വ്ളോഗ് എടുക്കുമ്പോൾ നമ്മളെല്ലാം എടുക്കും. അപ്പോൾ ആ വ്യൂ പോയിൻറ്റിലേക്ക് നടന്ന് പോവാണ്. അപ്പോൾ ഇതിലെ പോയാലൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അനിയത്തി ഇതാ മുന്നിൽ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ എൻ എൻ എസ് എസിൻ്റെ ക്യാമ്പ് കഴിഞ്ഞ് അവരിവിടുന്ന് പോയി. അപ്പോൾ ഫുൾ ഒരു കാടാണ് ഇവിടെ, ഫുൾ കാട്, ഒരു വേറെ ഒരു സ്ഥലമാണ് ഗൈസ്. അപ്പോൾ വലിയ ഒരു വ്യൂ പോയിൻ്റ് ഒന്നുമല്ല, എന്നാലും അത്യാവശ്യം എനിക്ക് തോന്നുന്നത് രാവിലെ ഇവിടെ കോടയൊക്കെ വരാൻ മതിയാവും. ഫുൾ കോടപരമായിട്ടുള്ള ഒരു ഏരിയ ആണ്. ഫുൾ ഒരു കുറേ മുന്നോട്ട് നടക്കാനുണ്ട് എന്നാണ് പറയുന്നത്. ഇതാ നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ക്യാമറയിൽ കാണുന്നുണ്ടാവും. അടിപൊളി സ്ഥലം. ഫുള്ളൊരു പുല്ലൊക്കെ, ഫുൾ പുല്ലാണ്. അവിടെ നോക്കുമ്പോൾ കുറച്ച് വ്യൂ ഒക്കെ ഉണ്ട്. ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ഇല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂ ഇവിടുന്ന് നോക്കിയാൽ കാണാം.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഞങ്ങളെൻ്റെ വ്യൂ ഒന്ന് കുറച്ച് കണ്ടോളൂ
ലോകത്തിലെവിടെയാണെങ്കിലും സമാധാനമാണ് മെയിൻ.
ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നാളെ അടിപൊളി വീഡിയോസായിട്ട് വരും. അപ്പോൾ ഇനി ഇത്ര തന്നെ എൻ്റെ വീഡിയോസുള്ളൂ. അപ്പോൾ അനിയത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നതാണ്. ഇരിങ്ങല്ലൂർ സ്കൂളാണ് നമ്മളിപ്പോൾ ഒന്ന് വന്ന ലൊക്കേഷൻ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു happy N S S day. N S എസിൻ്റെ ഒരു ക്യാമ്പ് കഴിഞ്ഞ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ എൻ്റെ ക്യാമറയിൽ കണ്ടിട്ടുണ്ടാവുക. പിന്നെ ജസ്റ്റ് തമാശകളോട് കൂടിയായിരിക്കുന്നത് വ്ളോഗ്, വഴി തെറ്റണ കാഴ്ചകൾ എല്ലാം ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഇനി പള്ളിയിൽ പോകണം, ഈ വ്ളോഗ് പോയിട്ട് എഡിറ്റ് ചെയ്യണം, കുറച്ച് മ്യൂസിക്കൊക്കെ ഉണ്ടാവും.
ഇതൊക്കെ കണ്ട ഗൾഫുകാരനെ പത്രാസാന്ന് നാട്ടുകാർ പറയും.
അപ്പോൾ അത്ര തന്നെ ഇന്നത്തെ വീഡിയോസ് ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് അന്യത്തിനെ ആക്കി കൊടുത്തിട്ട് നേരെ പള്ളിയിൽ പോകണം, വ്ളോഗ് എഡിറ്റ് ചെയ്യണം, കുറേ പരിപാടികളുണ്ട്. അപ്പോൾ നാളെ അടിപൊളി പ്രാങ്ക് വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. ഇന്നലെ നിങ്ങൾ എസ് എം സ്ട്രീറ്റിലെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതാ ഇവിടെ കുറേ ഈ പ്ലാസ്റ്റിക് കൊണ്ടുപോയിടുന്നുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കൊക്കെ കണ്ടില്ലേ, ഓരോരോ പ്ലാസ്റ്റിക് കൊണ്ടുപോയിട്ടിട്ട് ഇവിടെ മലിനമാക്കുന്നുണ്ട്. ഇവിടെ കുറേ ടീം ഇതൊക്കെ ഈ നെബാട്ടിയൊക്കെ ഇവിടുന്ന് വാങ്ങണമല്ല, ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങണതാണ്. ഇതൊക്കെ അങ്ങോട്ടേക്ക് തന്നെ റിട്ടേൺ കൊണ്ടുപോയാൽ മതി ഇവർക്ക്. അപ്പോൾ നമ്മൾ ആ വ്യൂ ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ വണ്ടി എടുത്ത് ഇവിടുന്ന് വിട പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇതാ ഇവിടെയാണ് നമ്മളിന്ന് കൂട്ടാൻ വന്നത്. അനിയത്തി ഇവിടെയാണ് ഈ ക്യാമ്പിന് പങ്കെടുത്തത്. അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ വീഡിയോസ് ഉണ്ടാവുള്ളൂ. ഇനി ഞാൻ വെറുതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പോകുന്നില്ല. അപ്പോൾ നാളെ അടിപൊളി കിടിലൻ വീഡിയോസായിട്ട് നാളെ ഞാൻ വരുന്നതാണ്. ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഒരു കാഴ്ചകളാണ് ഞാൻ കൊണ്ടുവരുന്നത്. എൻ്റെ ചാനലിൽ പല പല വീഡിയോസുകളുണ്ടാവും. ഒക്കെ എനിക്കിഷ്ടമുള്ള മാതിരി തന്നെയാണ് ഞാൻ കൊണ്ടുവരുന്നത് എൻ്റെ ചാനൽ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടിപൊളി വീഡിയോസായിട്ട് നാളെ വരുന്നതാണ്. എല്ലാ കാഴ്ചകളും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക thanks thanks for watching. Okay, tomorrow good video I am coming. Anasvlog twenty one. Bye. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇനി നമുക്ക് നേരെ പള്ളിയിൽ പോകണം. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലെത്തിയ ടൈം പന്ത്രണ്ടേ കാലിന് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എൻ എസ് എസിനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ എസ് എസിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. ഞാനും പ്ലസ് വൺ പഠിക്കുന്ന ടൈമിൽ അമ്മക്കും എൻ എസ് എസിൻ്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു. ഏഴ് ദിവസമാണ് ഇതിൻ്റെ ക്യാമ്പ് ഉണ്ടാവുക. അപ്പോൾ ക്രിസ്മസ് പരമായിട്ട് ആ സീസണിലാണ് ഈ ക്യാമ്പ് വരിക. അപ്പോൾ ഞാനും എൻ എസ് എസിൽ കുറേ പങ്കെടുത്താ. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട് വിട്ട് ഒരു ഏഴ് ദിവസം ഒരു സ്ഥലത്ത് നമ്മളെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ കൂടെ നമ്മൾ അവിടെ നിൽക്കണം ഫുൾ രാത്രിയും പകലും. പിന്നെ അവിടെ കുറച്ച് പ്രകൃതി വെട്ടാനുണ്ടാവും, കുറച്ച് കാട് വെട്ടാനുണ്ടാവും, പിന്നെ കുറച്ച് അവിടെ സ്കൂളും പരിസരവും കുറേ വൃത്തിയാക്കാനുണ്ടാവും. പിന്നെ നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കണം, പിന്നെ നമ്മൾ കുറേ സഹായിക്കണം, പിന്നെ പാട്ട് പാടാം, പിന്നെ കുറേ ഗെയിം, പിന്നെ കുറേ കളികൾ, പിന്നെ കുറേ മത്സരം, പിന്നെ എന്തൊക്കെയോ നമ്മൾ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റേത്. പിന്നെ രാത്രി നമുക്ക് ഈ ക്രിസ്മസിൻ്റെ ടൈമിൽ നമ്മളിങ്ങനെ പുറത്ത് ഈ സ്കൂളിൻ്റെ ടെറസിൻ്റെ മുകളിലൊക്കെ പോയി നിന്ന് കുറച്ച് നേരം കളിച്ചിരിക്കും. പിന്നെ അപ്പുറത്തൊക്കെ പോയി ഇങ്ങനെ കുറേ അങ്ങനെ കുറേ കാഴ്ചകളായിരിക്കും. പിന്നെ സ്കൂൾ വിട്ട് നമുക്ക് പുറത്ത് പോകാൻ കഴിയില്ല. പക്ഷേ ഇന്ന് എൻ്റെ അനിയത്തിക്ക് രണ്ട് ദിവസം ഒരു ക്യാമ്പിന് അതിൽ ക്രിസ്മസിന് ലീവൊക്കെ തന്നീനി, വീട്ടിലെത്തീനി. അപ്പോൾ പിന്നെയും അങ്ങോട്ടേക്ക് തന്നെ ആക്കി കൊടുത്തതാണ്. പിന്നെ ഞാനിപ്പോൾ ഇന്നിപ്പോൾ ലാസ്റ്റ് ഡേറ്റ്, അപ്പോൾ ഏഴാമത്തെ ദിവസം ക്യാമ്പ് കഴിഞ്ഞ് ഞാനാണിപ്പോൾ ഇന്ന് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ അതാണ് നിങ്ങളിന്ന് കാഴ്ച കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിതപ്പോൾ അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പള്ളിയിൽ പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളാണ് ഇന്നുള്ളത്. അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ വീഡിയോസ് ഉണ്ടാവുള്ളൂ. എൻ്റെ വീട്ടിൽ അങ്ങനെ എത്തി. അപ്പോൾ ഇതിൻ്റെ മാർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്ലസ് ടു കഴിഞ്ഞാൽ ഒരു വിഷയം തന്നെ പാസ്സാക്കി തരും. എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിനാല് ഗ്രേസ് മാർക്ക് ഉണ്ടാവും, ഇരുപത്തിനാല് ഗ്രേസ് മാർക്ക്. അതൊന്നും നിങ്ങൾ ആലോചിച്ച് നോക്കും, ഇരുപത്തിനാല് മാർക്ക് ഈ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് മാത്രം ഗവൺമെൻറ് കൊടുക്കുന്ന ഒരിതാണ്. N S S N S S പറഞ്ഞാൽ ഒരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസും വേറെ തന്നെ അനുഭവമാണ്, വേറെ തന്നെ ലെവലാണ്, വേറെ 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 ഞാൻ എന്താ പറയുക, അതൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എൻ്റെ അനിയത്തി പഠിക്കുന്ന സ്കൂൾ എവിടെയാണെന്ന് വെച്ചാൽ മെഡിക്കൽ കോളേജ് റഹ്മാനിയ സ്കൂളിലാണ്. അപ്പോൾ അവിടെയുള്ള സ്റ്റുഡൻസാണ് നിങ്ങളിന്ന് ക്യാമറയിൽ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അനിയത്തിനി എല്ലാ ഫാമിലീസിനും എല്ലാവരും പാടെ ഞാൻ ഒരു ദിവസം വ്ളോഗിൽ കൊണ്ടുവരും. നമ്മളെ ചാനലൊന്ന് ഫസ്റ്റ് ഇൻകം കിട്ടി കുറച്ച് റീച്ചായി കഴിഞ്ഞാൽ എന്താവും, പിന്നെ എല്ലാവരും കൊണ്ടുവരും, നമ്മളെ കുടുംബക്കാരും മൊത്തം എല്ലാവരും ഞാൻ യൂട്യൂബ് കൊണ്ടുവന്നിരിക്കും. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കാൻ പോവാണ്. നാളെ അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. ഇന്നിപ്പോൾ ദാ ഈ ഇതൊക്കെ പാടെ പിടിച്ചിട്ട് ഒന്ന് എഡിറ്റ് ചെയ്യണം.
സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
അത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോസ് ഉള്ളൂ. കുറേ നേരമായി വൈൻഡപ്പ് ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ തോന്നണില്ല. ഇതൊക്കെ പാടെ പിടിച്ച് എഡിറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ലെങ്ത്ത് കുറഞ്ഞാലോ ലെങ്ത്ത് കൂടിയാലോ അങ്ങനെ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ഷോർട്ട് ഷോർട്ടാക്കി എടുത്തിട്ട് ഒക്കെ പാടെ കൂട്ടി യോജിപ്പിച്ച് നേരെ എഡിറ്റ് കുറച്ച് മ്യൂസിക് ഇതൊക്കെ പാടെ കയറ്റി അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ് ഉണ്ടാവുക. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനത്തെ വീഡിയോസ് നമ്മൾ ഇടയ്ക്ക് ഇറക്കുന്നതാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതിനോട് ഇന്ന് പുറത്തൊന്നും പോകണില്ല. ഇന്നലെ നമ്മൾ മിഠായി തെരുവൊക്കെ കറങ്ങി അടിച്ച് ഒരു മണിക്കൂറൊക്കെ ആയിപ്പോയി വ്ളോഗ്.
അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളത്തെ വീഡിയോസ് കിടിലം വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. Anasvlog twenty വണ്ണിൻ്റെ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.